ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈസിയായ ഒരു പുട്ടും ചെറുപയർ കറിയും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ആദ്യം തന്നെ നമുക്ക് ഞാനിത് തലേന്ന് കുതിർത്ത് വെച്ച അരി, പുഴുങ്ങലരി പൊടിച്ച് വറുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ പുട്ടിന് കണക്കായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരവിത് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ചിരവിത് കുറച്ച് കൂടുതൽ വേണേ. തേങ്ങ ചിരവിത് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഇഡ്ഡലി തട്ടിൻ്റെ ഇതുപോലെ എടുത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് വെള്ളമൊഴിച്ച് തിളപ്പിച്ചതിന് ശേഷം ഒരു വാഴയില ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ പുട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് ആവി വന്ന് നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പുട്ട് കുറ്റിയിൽ വെച്ച് ചുടുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തിരക്കുള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കാം. ഇനി നമുക്കിതിനൊരു ചെറുപയർ കറി കൊണ്ട് ഉണ്ടാക്കിയാലോ. അതിനായി ഞാനിത് ഇന്നലെ എടുത്ത് വെച്ച് കുതിർത്ത് വെച്ചതാണ്. ഒരു അരക്കപ്പ് ചെറുപയർ കുതിർത്ത് വെച്ച് ഇത് നമുക്ക് ആദ്യം തന്നെ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ തലേന്നലെ കുതിർത്ത് വെച്ചതുകൊണ്ട് നമുക്കൊരു വിസിലിന് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിന് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഒറ്റ വിസിൽ കഴിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ചെറുപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വറവിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിൽ നമ്മൾ സവാളയോ തക്കാളിയോ ഒന്നും ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇഞ്ചിയും നമ്മൾ കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിലെ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെറുപയർ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് പറയാൻ വിട്ടുപോയി. അതിനുശേഷം നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു പിഞ്ച് കായപ്പൊടി, പിന്നെ എരിവിന് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച വേവിച്ച ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളമൊഴിച്ച് കറി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഉപ്പ് കൂടി നോക്കി ഒന്നുകൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ പുട്ടും ചെറുപയർ കറി ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.